ഹലോ, നമസ്കാരമുണ്ട്. അപ്പോൾ A to Z buffalo എന്ന യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ആഴ്ചത്തെ ലാലൂർ ചന്തയത്തെ കുറച്ച് കാഴ്ചകളും കന്നുകളുടെ വില നിലവാരം കാര്യങ്ങളൊക്കെയാണ്. അപ്പോൾ നമ്മുടെ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ഇഷ്ടപ്പെട്ടൊന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ ഇന്ന് ചന്തയിൽ എല്ലാ ആഴ്ചത്തെയും പോലെ തന്നെ കന്നുകൾ അത്യാവശ്യത്തിന് വന്നിട്ടുണ്ടായിരുന്നു. നല്ല നല്ല കറവ പൈക്കൾ, ഇതൊക്കെ ഒരു ചെനയൊക്കെ മുതിർന്ന ടൈപ്പ് പൈക്കളാണ്. ഒരു മൂന്നാം പ്രസവം നാലാം പ്രസവം അങ്ങനത്തെ വലിയ പൈക്കളും ഉണ്ട് കേട്ടോ ചന്തയിൽ. ഇത് അത്യാവശ്യം ഹൈറ്റും നീളമൊക്കെ ഉള്ളൊരു വലിയ പയ്യാണ്. അങ്ങനത്തെ പൈക്കളൊക്കെ മേടിക്കാൻ താല്പര്യമുള്ളവരുണ്ടെങ്കിൽ ചന്തയ്ക്ക് പോരെ. എല്ലാ വെള്ളിയാഴ്ച ഉണ്ടാ ലാലൂർ ചന്തയുള്ള. തൃശ്ശൂർ ലാലൂർ എന്ന് പറഞ്ഞ സ്ഥലത്താണ് ഈ ചന്ത പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നത്. നല്ല നല്ല പൈൻകുട്ടികൾ 17 16 ആ റേഞ്ചിലൊക്കെ വരുന്ന മൂക്കയറൊക്കെ കുത്തിയിട്ടുള്ള നല്ല ഒരു വയസ്സിനൊക്കെ മേലേക്ക് 10 മാസം ഒരു വയസ്സിനൊക്കെ മേലേക്ക് പ്രായമുള്ള പൈൻകുട്ടികളൊക്കെ ഇഷ്ടമായിരുന്നു ചന്തയിൽ വന്നിട്ടുണ്ടായിട്ടാ. നല്ലൊരു പൈൻകുട്ടി. ഇങ്ങനത്തൊക്കെ പൈൻകുട്ടികളെ മേടിക്കാനും ആൾക്കാർ ചന്തയിൽ വരുന്നുണ്ട്. കാരണം ഇതൊക്കെ മേടിച്ചുകൊണ്ട് ഒരു 6 മാസം ഒരു 5-6 മാസം കഴിഞ്ഞ് കഴിഞ്ഞാൽ കുത്തി വയ്ക്കുക, എന്നിട്ടൊരു 10 മാസമൊക്കെ കഷ്ടി നോക്കി കഴിഞ്ഞാൽ നല്ല വിലയ്ക്ക് വിൽക്കാൻ പറ്റും. അപ്പോൾ ഇങ്ങനത്തെ പൈൻകുട്ടികളും ഇതിനേക്കാളും കുറച്ചുകൂടി പ്രായമുള്ള കുത്തി വയ്ക്കാറായ 1-1.5 വയസ്സായ പൈൻകുട്ടികളൊക്കെ ഉണ്ടായിരുന്നു ഇന്ന്. അതുപോലെ തന്നെ ചന്തയിൽ വന്ന കാങ്കയത്തിൻ്റെ അടിപൊളി ഒരു മൂരിക്കുട്ടി, ഇങ്ങനത്തെ രണ്ട് മൂരിക്കുട്ടികളൊന്നും വന്നിട്ടുണ്ടായിരുന്നു ചന്തയിൽ. 19,000 മേനിയുണ്ട് ഈ കുട്ടിക്ക് ചോദിക്കണത്. ചോദ്യമാണ്. നല്ല അടിപൊളി കുട്ടിയാണ്, കാങ്കയത്തിൻ്റെ ഒരു അടിപൊളി കുട്ടി. അതുപോലെ തന്നെ ആടുകളൊക്കെ ഇഷ്ടമായിരുന്നു ചന്തയിൽ വന്നിട്ടുണ്ടായിരുന്നു. നല്ലൊരു പാലാടും കുട്ടിയും, 3 കുട്ടികളും ഒരാടും. 26 രൂപയാണ് പറഞ്ഞത് ഈ തള്ളാടിനും ഈ 3 കുട്ടികൾക്കും കൂടിയിട്ട്. പാലൊക്കെയുള്ള നല്ല ടൈപ്പ് മലബാറി ആടാണ്, ക്രോസാണ്, മലബാറി ക്രോസാണ്. ഇത് നല്ല അടിപൊളി കുട്ടികൾ 3 എണ്ണം. ഇതുപോലത്തെ ആടുകളൊക്കെ ഇഷ്ടംമാതിരി വന്നിട്ടുണ്ടായിരുന്നു. ബീറ്റലിൻ്റെ ഒരു ഫീമെയിലൊക്കെ വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. ഹീറ്റായി ക്രോസ് ചെയ്യിക്കാനൊക്കെ പ്രായമായ അത്യാവശ്യം നല്ല വലിപ്പമുള്ളൊരു ബീറ്റലിൻ്റെ ഫീമെയിലൊക്കെ വന്നിട്ടുണ്ടായിരുന്നു ചന്തയിൽ. അത് വല്ല കാലത്താണ് ഇങ്ങനത്തെ നല്ല നല്ല ആടുകൾ. കണ്ട നല്ല അടിപൊളി ആട്. അപ്പോൾ ഇങ്ങനത്തെ ആടുകളൊക്കെ ഇഷ്ടംമാതിരി ചന്തയിൽ വരുന്നുണ്ട്. ഇടയ്ക്കൊക്കെയാണ് വരാറ്, അടുപ്പിച്ചൊന്നും വരാറില്ല. കാരണം ഇങ്ങനത്തെ മലബാറി ആടുകളൊക്കെ സ്ഥിരമായിട്ട് വരാറുണ്ട്. പക്ഷേ ഇങ്ങനത്തെ ക്രോസ് ബീറ്റിൽ ഹൈദരാബാദി ബീറ്റിലിൻ്റെ കുട്ടികളൊക്കെ രണ്ടെണ്ണം, രണ്ട് മുട്ടൻ കുട്ടികൾ, ഇങ്ങനത്തെ കുട്ടികളൊക്കെ വല്ല കാലത്താണ് വരാറ്. അത് വന്നു കഴിഞ്ഞാൽ അപ്പോൾ തന്നെ കച്ചവടമായി പോവുകയും ചെയ്യും. കാരണം ആടുകളൊക്കെ ചുരുക്കം എണ്ണം വരണ കാരണം മേടിക്കാൻ ആൾക്കാരുണ്ട്. രണ്ട് അടിപൊളി മുട്ടന്മാരാട്ടോ, രണ്ടെണ്ണം കുട്ടികളാണ്. ഇനിയും നല്ല രീതിയിൽ വലുതാവും അതൊക്കെ. അതുപോലെ തന്നെ ആ ബീറ്റലിൻ്റെ ഒരു പെണ്ണാടും ഹീറ്റൊക്കെ ആയി ക്രോസ് ചെയ്യിക്കാൻ പ്രായമായ ഒരു വലിയൊരു പെണ്ണാടാണത്. അങ്ങനത്തെ ആടുകളൊക്കെ മേടിക്കാൻ താല്പര്യമുള്ളവരുണ്ടെങ്കിൽ പോരെ ലാലൂർ ചന്തയ്ക്ക്. അതുപോലെ തന്നെ നല്ല നല്ല പോത്ത് കുട്ടികളൊക്കെ ഇഷ്ടംമാതിരി വന്നിട്ടുണ്ടായിട്ട് ചന്തയിൽ. അത് നമ്മൾ വീഡിയോയിൽ കാണിക്കുന്നുണ്ട്. അടിപൊളി വളർത്താൻ പറ്റിയൊരു നല്ല നല്ല കുട്ടികൾ, ഫ്രെയിമുകളല്ല കുട്ടികൾ, ചെറിയ കുട്ടികളൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. അതേ രണ്ട് മുട്ടന്മാർ.
17 മേനിയാണ് ചോദിക്കുന്നത് ഓരോന്നിന്. ചോദ്യമാണ് 17,000 മേനി. അതുപോലെ ദേ വേറൊരു സിരോഹിയുടെ ക്രോസ് നിൽക്കുന്നുണ്ട്. സിരോഹി മലബാറി ക്രോസാണെന്ന് തോന്നുന്നു കണ്ടിട്ട്. ഒരു തള്ളാടും കുട്ടിയും കൂടി നിൽക്കുന്നുണ്ട്. രണ്ടിനും കൂടി 32 രൂപയാണ് വില ചോദിച്ചത്. രണ്ട് തള്ളാടും കുട്ടിയും കൂടി, വലിയ കുട്ടിയാണ്. ഹീറ്റൊക്കെ ആയിട്ട് ക്രോസ് ചെയ്യാൻ പ്രായമായ നല്ലൊരു കുട്ടിയാടും തള്ളയും. അപ്പോൾ അത് ആൾക്കാർ ചോദിക്കണൊക്കെ ഉണ്ട്. അതുപോലെ നല്ല പയ്യൻ കുട്ടികൾ, മൂരിക്കുട്ടികളൊക്കെ ഇന്ന് ചന്തയിൽ വന്നിട്ടുണ്ടായിരുന്നുണ്ട്. അതേ കറവ പശുക്കളുടെ സെക്ഷൻ. ഇതൊക്കെ ചെറിയ ടൈപ്പ് പശുക്കളാണ്. ഒരു 32, 30, 32, 35 ആ റേഞ്ചിലൊക്കെ വരുന്ന പയ്യങ്ങളാണ്. അതുപോലെ ഇന്ന് ചന്തയിൽ വന്ന രണ്ട് അടിപൊളി പോത്ത് കുട്ടികൾ കേട്ടോ. നല്ല രീതിക്ക് മീറ്റൊക്കെ കയറിയിട്ടുള്ള അടിപൊളി പോത്ത് കുട്ടികൾ. 58 മേനിയാണ് ചോദിക്കണത് ഓരോന്നിന്. നല്ല അത്യാവശ്യം നല്ല രീതിക്ക് മീറ്റ് കയറിയിട്ടുണ്ട്. അതുപോലെ തന്നെ പൈക്കൾ, ഇതൊക്കെ തമിഴ്നാട്ടിൽ നിന്ന് വരുന്ന പൈക്കളാണ്. ഈ സെക്ഷനിലൊക്കെ ചെറിയ പൈക്കൾ, ഒരു 8 ലിറ്റർ 6 ലിറ്ററൊക്കെ പാല് കിട്ടണ ചെറിയ പൈക്കൾ, ഒരു വീടുകൾക്കൊക്കെ പറ്റിയ പൈക്കൾ കേട്ടോ. നല്ല അടിപൊളി പൈക്കൾ, നല്ല ആരോഗ്യമുള്ള പൈക്കളാണ്. തമിഴ്നാട് പൈക്കളാണെങ്കിലും നല്ല ആരോഗ്യമുള്ള പൈക്കൾ. അപ്പോൾ ഇങ്ങനത്തെ ചെറിയ ടൈപ്പ് പൈക്കൾ ഇഷ്ടംമാതിരി വന്നിട്ടുണ്ടായിരുന്നു ചന്തയിൽ. ഇഷ്ടംമാതിരി എന്ന് പറഞ്ഞാൽ അത്ര അധികം വന്നിട്ടുണ്ടായിരുന്നു. ഒക്കെ ഒരു ഇതൊക്കെ ചെറിയ ടൈപ്പ് ഇങ്ങനത്തെ പൈക്കളാണ് വരുന്നത് ഇപ്പോൾ ചന്തയിൽ. അതുപോലെ തന്നെ നമ്മൾ നേരത്തെ പറഞ്ഞ കാങ്കേയത്തിൻ്റെ വേറൊരു കുട്ടി, മൂരിക്കുട്ടി തന്നെയാണ്. ഇത് മറ്റേ കുട്ടീനാണ്, അത്യാവശ്യം വലിപ്പമൊക്കെ ഉണ്ട് കേട്ടോ. ഇവിടെ രണ്ട് എരുമകൾ നിൽക്കുന്നുണ്ട്. അത്യാവശ്യം പ്രായമായിട്ടുള്ള എരുമകളാണ്. ഇതൊക്കെ വളർത്തുണ്ടായ എരുമകളാണ്. കറവയ്ക്ക് ഉണ്ടായിരുന്നത്. ഇപ്പോൾ ഇനി മീറ്റിൻ്റെ ആവശ്യത്തിനൊക്കെ പോള, കാരണം പ്രായമായി. അതുപോലെ ദേ പൈൻകുട്ടികൾ, പൈക്കൾ, ചെറിയ ചെറിയ പൈക്കൾ കേട്ടോ. അതുപോലെ തന്നെ ഇന്ന് ചന്തയിൽ വന്നൊരു അടിപൊളി പയ്യുണ്ട്. അതാ നിൽക്കണ അറ്റത്ത് ബ്ലാക്ക് ആൻഡ് വൈറ്റ്. അതിന് സെപ്പറേറ്റ് നമ്മൾ കാണിക്കുന്നുണ്ട്. അപ്പോൾ അത് ഇവിടെ പൈക്കളൊക്കെ വന്നിട്ടുണ്ട്. 38, 40, 45, 45 മേനി ചോദിക്കുന്നൊരു പയ്യാണ്ടത്. 45, 50, 60-ൻ്റെയൊക്കെ വലിയ പൈക്കളുണ്ടെന്ന് ചന്തയിൽ. നല്ല അടിപൊളി പൈ. ഇതേ അതാണ് നമ്മൾ പറഞ്ഞ പൈ ഇന്ന് ചന്തയിൽ വന്നിരിക്കണ ഒരു വന്നതിലെ ഏറ്റവും നല്ല വൃത്തിയുള്ളതും നല്ല ഹൈറ്റും നീളമുള്ളൊരു വലിയൊരു പൈ. വാലൊക്കെ കണ്ട നിലത്ത് മുട്ടി, അത്ര നല്ല അടിപൊളി പൈ. പശുക്കളെയൊക്കെ മേടിക്കുമ്പോൾ സാധാരണ വാലൊക്കെ അവർ നോക്കും, വാലൊക്കെ ഇറക്കം, അത് മടിയും കാര്യങ്ങളൊക്കെ നോക്കും, കറവയും പാലൊക്കെ നോക്കും. പക്ഷേ ഇതും അതിൻ്റെ ഒരു ഭാഗമാണ്. നല്ല ലക്ഷണമൊത്ത പൈ എന്ന് പറയില്ല, അതുപോലത്തെ പൈക്കളിട്ടാ. അതേ ക്വാളിറ്റിയുള്ള പൈക്കൾ ഇഷ്ടംമാതിരി വന്നിട്ടുണ്ട് ചന്തയിൽ. ഇതൊക്കെ ചെറിയ ടൈപ്പ് പൈക്കളാണ്. ഒരു 5-6 ലിറ്ററൊക്കെ കിട്ടണ പൈക്കളും. പിന്നെ ഇതിൽ 1-2 പൈക്കൾ ചെന മുതിർന്ന പൈക്കളൊക്കെ ഉണ്ട്. അപ്പോൾ പാലൊരു 2-3 ലിറ്ററൊക്കെ ഇപ്പോൾ കിട്ടുമായിരിക്കുള്ളൂ. അങ്ങനത്തെ ചെറിയ പൈക്കളാണ്. നല്ല അടിപൊളി പൈക്കൾ, മേഞ്ഞൊക്കെ വളർന്ന് നല്ല രീതിക്ക് തീറ്റയും കൂടിയൊക്കെയുള്ള പൈക്കൾ.
തീറ്റേരും കുടിയേരും കേസ് പറയാൻ കാരണം നമ്മൾ ചന്തയിൽ നേരത്തെ വരണത് കൊണ്ട് തന്നെ, നേരം വെളുക്കുന്നതിന് മുന്നേ എത്തുന്നതുകൊണ്ട് തന്നെ ഇവരെ കൊണ്ടുവന്ന് തലേദിവസം കെട്ടിക്കുന്ന ഒരു പറമ്പിൽ ഇവരുടെ തീറ്റയും അതുപോലെ തന്നെ രാവിലെ തന്നെ ഇവർക്ക് വെള്ളം കൊടുത്തിട്ടാണ് ചന്തയ്ക്ക് കയറ്റി കിട്ടുക. അപ്പോൾ അതൊക്കെ കണ്ടിട്ടുള്ളത് കൊണ്ടാണ് നമ്മൾ പറയണത്. ഇവിടെ നല്ലൊരു പൈൻകുട്ടി നിൽക്കുന്നുണ്ട്. അതുപോലെ കറവ പൈ, അതൊക്കെ കുത്തിവയ്ക്കാറായ പയ്യാണ് കേട്ടോ. ആ ചേട്ടൻ കയറ് പിടിച്ചിങ്ങനെ ആ ബ്ലാക്ക് പൈൻകുട്ടി നല്ലൊരു അടിപൊളി പൈൻകുട്ടി. 38 രൂപയാണ് ചോദിക്കണത്. അത് എങ്ങനെ പോയാലൊരു 10 29 രൂപ 30 രൂപയ്ക്ക് താഴേക്കൊക്കെ കിട്ടണം. നല്ലൊരു അടിപൊളി പൈൻകുട്ടിയാണ്, കുത്തി വെച്ചാൽ മതി ഇനി കൊണ്ടുപോയിട്ട്. ഇതൊക്കെ ഒന്ന് കുത്തി വെച്ചൊരു 10 മാസം നോക്കി കഴിഞ്ഞാൽ രൂപ നല്ലൊരു പൈസ നമ്മുടെ കയ്യിലിരിക്കും. അതുപോലൊരു സഹിവാളിൻ്റെ ഒരു ക്രോസ് പൈൻകുട്ടി നിൽക്കുന്നുണ്ട്. കാരണം രണ്ട് പൈൻകുട്ടികൾ, ഒരെണ്ണം സഹിവാൾ ക്രോസാണ്. പക്ഷേ അതിന് വെള്ളമൊക്കെ കൊടുത്ത് വയറൊക്കെ ചാടിയിട്ടാണ്. അതൊക്കെ വയറ് ചാടിയതൊക്കെ നോക്കണം കേട്ടോ, വല്ല ഗ്രഹിണിയിലൊക്കെ ആയിരിക്കണം. ദേ ആ പൈ കച്ചവടമായി കൊണ്ടുപോയി. ഇങ്ങനത്തെ പൈക്കളൊക്കെ ഒരു 3-4 പ്രസവം കഴിഞ്ഞ പൈക്കളൊക്കെ ഇഷ്ടംമാതിരി വരുന്നുണ്ട്. അതുപോലെ തന്നെ നല്ല രീതിയിൽ കച്ചവടമായി പോകുന്നുണ്ട്. പൈസ കുറവായതുകൊണ്ട് തന്നെ ആൾക്കാർ മേടിക്കാനുണ്ട്. ഇതേവിടെ ഒരു പൈ നിൽക്കുന്നുണ്ട്. അതൊരു കാസർഗോഡ് കുള്ളൻ ഇനത്തിൽപ്പെട്ട പയ്യാന്ന് തോന്നുന്നു. പക്ഷേ അതിൻ്റെ സ്കിന്നിനൊക്കെ എന്തോ പ്രശ്നമുണ്ട് കേട്ടോ. അപ്പോൾ അങ്ങനത്തെ പൈക്കളൊക്കെ എടുക്കുമ്പോൾ നോക്കുക, ഫുള്ള് നോക്കുക. നമ്മളെന്തെങ്കിലും ശരീരമായിട്ട് എന്തെങ്കിലും അസുഖങ്ങളോ എന്തെങ്കിലും മുടന്തോ എന്തെങ്കിലുമൊക്കെ ഉണ്ടോ എന്നൊക്കെ നോക്കണം. നോക്കിയിട്ട് എടുക്കുക. അതിനൊന്ന് നടത്തി നോക്കി ഒന്ന് കറന്നൊക്കെ നോക്കിയിട്ടൊക്കെ എടുത്താൽ മതി. കാരണം അല്ലാണ്ട് നമ്മൾ മേടിച്ച് കഴിഞ്ഞിട്ട് കച്ചവടം കഴിഞ്ഞ് കയറൊക്കെ മേടിച്ച് കഴിഞ്ഞിട്ട് പിന്നെ നമ്മളത് അതാണ് ഇതാണെന്ന് പറഞ്ഞിട്ട് കാര്യമില്ല. കച്ചവടം ആവണതിന് മുന്നേ നമ്മൾ ഫുള്ള് നോക്കുക. അതെ, അതുപോലെ നല്ലൊരു അടിപൊളി മൂരിക്കുട്ടിട്ടാ. 24 രൂപ വിലയാണ് ചോദിക്കുന്നത്. അത്യാവശ്യം നല്ല രീതിക്ക് മീറ്റ് കയറിയുള്ള മൂരിക്കുട്ടിയാണ്. ഇതേ പൈക്കുട്ടികൾ കണ്ടോ, നല്ല കുത്തി വയ്ക്കാൻ പ്രായമായ അടിപൊളി പൈൻകുട്ടികൾ. 25 രൂപ, 26 രൂപ, 28 രൂപ മെയിനൊക്കെ വില ചോദിക്കുന്ന നല്ല അടിപൊളി പൈൻകുട്ടികൾ കേട്ടോ. അങ്ങനത്തെ പൈൻകുട്ടികൾ ഇഷ്ടംമാതിരി വന്നിട്ടുണ്ട്. അത് നമ്മൾ നേരത്തെ ഇപ്പോൾ ഒരു 2-3 എണ്ണത്തിനെ കാണിച്ചു. ഇതേപോലെ ഇത് വേറെ രണ്ടെണ്ണമാണ്. ഇതുപോലെ ഇനിയും വന്നിട്ടുണ്ട്. അപ്പോൾ ഇങ്ങനത്തെ പൈൻകുട്ടികളൊക്കെ മേടിച്ച് കൊണ്ട് പോവുക, അടുത്ത ഹീറ്റാകുമ്പോൾ കുത്തി വയ്ക്കുക, പിന്നെ ഒരു 8-9 മാസം നോക്കുക, കൊടുക്കുക. അങ്ങനെയൊക്കെ താല്പര്യമുള്ളവരൊക്കെ ഉണ്ടെങ്കിൽ മേടിക്കാൻ പോരെ. ഇത് വേറൊരു പൈൻകുട്ടിയാണ് ട്ടോ. ഒരു നാടൻ ക്രോസ് പൈൻകുട്ടിയാണ്. 22 രൂപയാണ് വില ചോദിക്കണത്. അതുപോലെ നല്ല കറവ പൈക്കൾ, ഇതുപോലെ നല്ല ആരോഗ്യമുള്ള പൈക്കളൊക്കെ ഒന്ന് ചന്തയിൽ വന്നിട്ടുണ്ടായിട്ടാ. എരുമകളൊക്കെ വന്നിട്ടുണ്ട്. ഇതൊക്കെ അത്യാവശ്യം പ്രായമായതാണ്, അതൊന്നും ഇനി വളർത്താനായിട്ട് ഉപയോഗിക്കില്ല, മീറ്റിൻ്റെ ആവശ്യത്തിന് ഇനി പോവുള്ളൂ. അത്യാവശ്യം നല്ല പ്രായമുണ്ട്, ഒരു 6 7 8 10 വയസ്സൊക്കെ പ്രായമുണ്ട് അവറ്റങ്ങൾക്ക്. ഇതതുപോലെ ഉണ്ട്. ഇത് ഇങ്ങനത്തെ പൈക്കളൊക്കെ ഉണ്ട്, നല്ല ആരോഗ്യമുള്ള പൈക്കൾ. ഇതൊക്കെ ചെന ആയി നിൽക്കുന്നതാണ്. 5 മാസം 6 മാസം അങ്ങനത്തെ ചെനയുള്ള പൈക്കളാണ്. ഇതും ഒരു ചെനപ്പയ്യാണ്.
അത്യാവശ്യം നല്ല നമ്മുടെ നാട്ടിൽ തന്നെ പയ്യാണ്. ദേ അതുപോലെ അടുത്തൊരു മൂരിക്കുട്ടി വന്നിട്ടുണ്ട്. അങ്ങനത്തെ മൂരിക്കുട്ടികളൊക്കെ മേടിക്കാൻ താല്പര്യമുള്ള, കട്ടിങ്ങിനായാലും വളർത്താനായാലും എന്താവശ്യത്തിനായാലും മൂരിക്കുട്ടികളൊക്കെ മേടിക്കാൻ താല്പര്യമുള്ളവരുണ്ടെങ്കിൽ പോരെ. ചന്തയിൽ ഇഷ്ടംമാതിരി മൂരിക്കുട്ടികളും വരുന്നുണ്ട്. മൂരിക്കുട്ടികൾ, പൈൻകുട്ടികൾ, കറവ പൈക്കൾ, അതുപോലെ തന്നെ കുത്തി വയ്ക്കാറായ പൈൻകുട്ടികൾ, കട്ടിങ്ങിനുള്ള എരുമകൾ, പിന്നെ പോത്തും കുട്ടികൾ, ഇതൊക്കെ ഇഷ്ടംമാതിരി ഉണ്ട്. അതിൻ്റെ ഇടയിൽ ആടുണ്ട്. അപ്പോൾ അതാണ് പറഞ്ഞത്, പെരുമ്പിലാവ് ചന്തേനൊക്കെ വെച്ച് നോക്കുമ്പോൾ കന്ന് കുറവാണെങ്കിലും എല്ലാ ഐറ്റംസും ഉണ്ട്. ഇതേ ഇവിടെ ചെറിയ പൈ കണ്ട, ഇങ്ങനത്തെ പൈക്കളാണ് ഏറ്റവും അധികം ചന്തയിൽ വരണത്. ഒരു 31 രൂപ, 30 രൂപ, 28 രൂപ ആ റേഞ്ചിൽ വില പറയണ ഈ ടൈപ്പ് പൈക്കൾ ഇഷ്ടംമാതിരി ചന്തയിൽ വരുന്നുണ്ട്. ഇതാകുമ്പോൾ മേടിക്കാൻ ആൾക്കാരുണ്ട്. കാരണം പൈസ കുറവായതുകൊണ്ട് മേടിച്ച് കൊണ്ടുപോയാലും നമുക്ക് വലിയൊരു പൈനെ നോക്കണ പാലന്നെ ഇതിന് കിട്ടും. 8 ലിറ്റർ രാവിലെ ഒറ്റ നേരമൊക്കെ പ്രസവിച്ച് കഴിഞ്ഞാൽ കിട്ടണ പൈക്കളാണ് ഇങ്ങനത്തെ പൈക്കൾ. തീറ്റ ചിലവും കുറവാണ്. അതുപോലെ തന്നെ വേറൊരു പൈ ഇതേ കുത്തി വെച്ചിട്ടുണ്ടെന്നാണ് പറഞ്ഞത്. ഒരു 3 മാസം ചെനയുണ്ടെന്നാണ് പറഞ്ഞത്. എത്രത്തോളം സത്യമാണെന്നൊന്നും അറിയില്ല. പക്ഷെ നല്ലൊരു പൈൻകുട്ടി, നല്ലൊരു പൈൻകുട്ടി. അതുപോലെ ഇതൊരു പോത്തുംകുട്ടി, രണ്ടിനും അവർ തന്നെ കൊണ്ടുവന്നതാണ്, ചന്തയ്ക്ക് ഇറക്കിയിട്ടുള്ളൂ. പോത്തുംകുട്ടിക്ക് 32 രൂപയാണ് വില ചോദിക്കണത് അവർ. അടിപൊളി നല്ലൊരു പോത്തുകുട്ടിയാട്ടോ, വളർത്താൻ പറ്റിയ അടിപൊളി കുട്ടി. പൈ 40 രൂപ 42 രൂപയൊക്കെ പറയുന്നുണ്ട്. അത് നമുക്കൊരു അതേ വിലയിൽ കിട്ടും. കാരണം നല്ലൊരു പയ്യാണത്. 3 മാസമൊക്കെ ചെന നോക്കണ്ട, പയ്യൊരു ശരീരത്തിനുള്ള വില കൊടുത്തു കഴിഞ്ഞാൽ അത് കിട്ടും. നല്ലൊരു അടിപൊളി പയ്യൻകുട്ടി. ചെന പിടിച്ചിട്ടുണ്ടാവണം ശരീരപ്രകൃതിയൊക്കെ കണ്ടിട്ട്. അപ്പോൾ ഇങ്ങനത്തെയൊക്കെ പൈക്കളും പോത്തുകുട്ടികളൊക്കെ ഇഷ്ടംമാതിരി ഉണ്ട് കേട്ടോ ചന്തയിൽ, ലാലൂർ ചന്തയിൽ. നമുക്ക് ആവശ്യത്തിന് പറ്റിയ സാധനങ്ങളുണ്ട്. ഇതേ പോത്തുകുട്ടി കണ്ടോ, നല്ല അടിപൊളി പോത്തുകുട്ടി കേട്ടാ. വളർത്താൻ പറ്റിയൊരു 1.5 കൊല്ലമൊക്കെ നോക്കി കഴിഞ്ഞാൽ നല്ല രീതിക്ക് വലുതാവും ആള്. കാരണം അതിനുള്ളൊരു ക്വാളിറ്റി ഉണ്ട്. പിന്നെ വയറിത്തിരി ചാടിയിട്ടുണ്ട്, അതൊക്കെ ഒരു ഇതാണ്. പക്ഷെ അത് കൊണ്ടുപോയി നോക്കി നന്നാക്കി എടുക്കാൻ പറ്റും. അത് വേറെ വേറെ ഗ്രേണീരി ആയിരിക്കണം വയറടി വയറ് ചാടിക്കുന്നത്. അതൊക്കെ നോക്കിയിട്ട് എടുക്കുക മേടിക്കുമ്പോൾ. അതുപോലെ തന്നെ നല്ല കറവ പൈക്കൾ, നല്ല വൃത്തിയുള്ള കറവ പൈക്കൾ. അടുത്തൊരു കറവ പൈ നല്ല, അത് കച്ചവടമായി മാറ്റി കെട്ടിക്കുന്നത് കേട്ടാ. 42,500-നാണ് കച്ചവടമായിരിക്കുന്നത്. കറയൊക്കെ വെറ്റി ചെനയുണ്ട്, കറയൊക്കെ വെറ്റിയിട്ടുള്ള പയ്യാണ്. നല്ലൊരു പയ്യ, അത്യാവശ്യം വലിപ്പമുള്ള നല്ലൊരു പയ്യ കേട്ടോ, വലിയൊരു പയ്യാണത്. ഇങ്ങനത്തെ പൈക്കളൊക്കെ ഇഷ്ടംമാതിരിയാണ് ചന്തയിൽ വരണത്. നല്ല ആരോഗ്യമുള്ള പൈക്കൾ. അതുപോലെ ദേ ഒരു സഹിവാൾ ക്രോസ് പറഞ്ഞ് നിൽക്കുന്നുണ്ട്. പൈക്കൾക്കൊന്നും ചന്തയിൽ ക്ഷാമമില്ല കേട്ടോ. ലാലൂർ ചന്തയിൽ പൈക്കൾക്കും പോത്തുകുട്ടികൾക്കും ഒരു ക്ഷാമമില്ല. അത്ര അധികം കന്നുകളാണ് വരണത്. ഇത് കണ്ടോ, അടിപൊളി പൈക്കൾ, നല്ല വലിയ പൈക്കൾ, മുട്ടപ്പൈക്കൾ. അതുപോലെ ദേ ഇവിടെ ഒരു നല്ലൊരു വേറെ പൈ നിൽക്കുന്നുണ്ട്.
45 രൂപയാണ് വില ചോദിക്കുന്നത് കേട്ടോ. 45,000 മേനിയാണ്. ലാസ്റ്റ് ഒരു 40 രൂപയ്ക്ക് കൊടുക്കാമെന്ന് പറഞ്ഞിട്ടുണ്ട് അവർ. മറ്റൊരു 32, 28, 32 ആ റേഞ്ചൊക്കെയാണ് ചോദിക്കുന്നത്. അത് കാലിന് ചെറിയൊരു പ്രശ്നമുള്ള പയ്യാണ്. ബാക്ക് കാലിനൊരു ചെറിയ മുടന്തൊക്കെ ഉണ്ട്. അതൊക്കെ പറഞ്ഞിട്ടാണ് കച്ചവടം. ദേ ഒരു വെച്ചൂരിൻ്റെ ഒരു അടിപൊളി പയ്യി, ചെനയ്ക്ക് ഉണ്ടെന്നാണ് പറഞ്ഞത്. നല്ലൊരു പയ്യൻകുട്ടി. 25,000 മേനിയാണ് ചോദിക്കുന്നത്. 25,000 മേനി ഒരു ചോദ്യമാണ്. രണ്ടാം പ്രസവമാണ് ചെന എന്ന് പറഞ്ഞത്. മടിയൊക്കെ ഉണ്ട്, പാല് നിൽക്കണൊക്കെ ഉണ്ട് മടിയിൽ. 4 മാസം ചെനയുണ്ടെന്നാണ് പറഞ്ഞത്. നല്ലൊരു പൈ. വീടുകൾക്കൊക്കെ നിർത്താൻ പറ്റിയൊരു 2 ലിറ്ററൊക്കെ മാക്സിമം കിട്ടുള്ളൂ അതിനൊക്കെ. അതുപോലെ തന്നെ ദേ വേറൊരു കടിഞ്ഞൂൽ പയ്യൻകുട്ടി, നല്ല അടിപൊളി പയ്യൻകുട്ടി. 48 രൂപയാണ് ചോദിക്കുന്നത് കേട്ടോ. കടിഞ്ഞൂൽ ചെനയാണ്. 6 മാസം കൊണ്ട് ചെനയായിട്ടുള്ളൂ. 48 രൂപ. ഇങ്ങനത്തെ പൈക്കളൊക്കെ ഇഷ്ടംമാതിരി ചന്തയിൽ വരുന്നുണ്ട്. ദേ മറ്റേ പയ്യെന്ന് പറഞ്ഞ കാലിന് പ്രശ്നമുള്ളത്. അപ്പോൾ ഇതേ പോത്ത് കുട്ടികളെ സെക്ഷൻ. ഇന്നത്തെ ചന്തയിലെ പോത്ത് കുട്ടികൾ അടിപൊളി കുട്ടികൾ. വലിയ ഫ്രെയിമുകളൊന്നല്ല, ഒരു 38, 40 രൂപ മാക്സിമം ചോദിക്കുന്ന കുട്ടികളാണ്. അതിന് താഴോട്ടുള്ള കുട്ടികളാണ്. അങ്ങോട്ട് പോണതിനനുസരിച്ച് നല്ല ക്വാളിറ്റിയുള്ള കുട്ടികൾ. 32, 28. ഈ ഒരു കുട്ടിയെ കണ്ടത്, ഈ കാണുന്ന കുട്ടി അടിപൊളി കുട്ടി, വളർത്താൻ പറ്റിയ, എന്നിട്ട് പറയുക, ഒരു കൊല്ലം ഒന്നര കൊല്ലം കഴിയുമ്പോൾ നല്ല രീതിക്ക് മാറ്റം വരും. ചെറിയൊരു കൈത്തീറ്റ കൊടുത്തു കഴിഞ്ഞാൽ അങ്ങനത്തെ കുട്ടികൾ. ചോപ്പ കയറില്ല എന്ന് മാത്രം, ചോപ്പ കയറി കിട്ടാൻ കഴിഞ്ഞാൽ മുറ ക്രോസായി. അത്രയും നല്ല ക്വാളിറ്റിയുള്ള കുട്ടികൾ. ഇത് ഈ കുട്ടിയുടെ ഹെഡൊക്കെ കണ്ട ക്ഷീണമാണ്, പക്ഷെ കൊണ്ടുപോയി നന്നാക്കി എടുക്കണം. ചെറിയൊരു കൈത്തീറ്റയും കൊടുത്ത് അത്യാവശ്യം നല്ല രീതിക്ക് പുല്ലും വെള്ളത്തിലിടാനുള്ളൊരു സൗകര്യം കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ ഉണ്ടല്ലോ നല്ല രീതിക്ക് കയറി വരും ഇങ്ങനത്തെ കുട്ടികൾ. വളർത്തു കുട്ടികളെന്ന് പറയില്ലേ, നല്ല അടിപൊളി കുട്ടികൾ. മുറാന്നൊന്നും പറയണില്ല, പക്ഷെ അതേ ക്വാളിറ്റിയുള്ള കുട്ടികൾ, മുറേനേക്കാളും ക്വാളിറ്റിയുള്ള കുട്ടികളെന്ന് പറയില്ലേ, അത്ര നല്ല കുട്ടികൾ. ഇതാ അറ്റത്ത് ഇങ്ങനെ രണ്ട് കുട്ടികളൊക്കെ കണ്ട 19 രൂപ മേനിയാണ് പറയണേ. ഈ അറ്റത്ത് രണ്ട് കുട്ടികൾക്ക് 19 രൂപ മേനി ഓരോന്നിന്. അവർ ചോദിക്കണ വില 19 രൂപ മേനി. ആൾക്കാർ വന്ന് ചോദിക്കുന്നുണ്ട്. 14-നും 15 വരെയൊക്കെ എത്തിയിട്ടുണ്ട്. അതിപ്പോൾ കച്ചവടം സാധ്യതയുണ്ട്. രണ്ട് കുട്ടികൾ അടിപൊളി കുട്ടികൾ. ഇതാണ് ഫാമിലെ കുട്ടികളുടെ വീഡിയോ ഒക്കെ കാണുമ്പോൾ നിങ്ങൾ ശ്രദ്ധിച്ചാൽ മനസ്സിലാവും, ഇതേ സെയിം കുട്ടികളാണ് അവിടെയും കൊണ്ടുവരുന്നത്. കാരണം ഇവരും ഇപ്പോൾ കർണാടക, ആന്ധ്ര ഭാഗത്തു നിന്നൊക്കെയാണ് പോത്ത് കുട്ടികളെ കൊണ്ടുവരുന്നത്. ആ ഭാഗത്ത് നല്ല രീതിയിലുള്ള മുറ എരുമകളുള്ള വലിയ വലിയ ഫാമുകളും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ മുറ കുട്ടികളെ തന്നെ ചന്തയ്ക്കും ഒരുവിധമൊക്കെ വരണതൊക്കെ. അപ്പോൾ ഇതുപോലത്തെ കുട്ടികളൊക്കെ നല്ല അടിപൊളി കുട്ടികൾ വേണമെങ്കിൽ ചന്തയിലേക്ക് പോരെ. ചന്തയിൽ തന്നെ എടുക്കണമെന്നൊന്നും നമ്മൾ പറയില്ല, പക്ഷെ ചന്തയിലുണ്ട് നല്ല അടിപൊളി കുട്ടികളൂടെ. 140, 150 ഒന്നും കിലോയ്ക്കല്ല, വില പേശി മേടിക്കാം. ഇതാ കുട്ടിയെ കണ്ട ഈ നിൽക്കണ കുട്ടികൾ, ഈ കുട്ടി നമ്മൾ നേരത്തെ കാണിച്ചത് അടിപൊളി കുട്ടികൾ കേട്ടോ. അപ്പോൾ ഇത് ചന്തയിൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ഫാമിൽ പറയണ പോലെ വിലക്ക് കിലോയ്ക്കൊന്നുമല്ല, നമുക്ക് തോന്നണ മതിപ്പ് വിലയ്ക്ക് നമുക്ക് ബാർഗെയിൻ ചെയ്ത് മേടിക്കാം. ഫാമിലൊക്കെ ആകുമ്പോൾ നമ്മളത് തിന്ന പച്ചവെള്ളത്തിനും പുല്ലിനും വരെ തൂക്കത്തിന് കാശ് കൊടുക്കണം. ഇവിടെ അങ്ങനെയില്ല. നമുക്ക് കിട്ടണ, നമുക്ക് പറ്റണ വിലയ്ക്ക് ബാർഗെയിൻ ചെയ്ത് കിട്ടുകയാണെങ്കിൽ മേടിച്ചാൽ മതി, അല്ലെങ്കിൽ മേടിക്കണ്ട. അടിപൊളി കുട്ടികൾ കേട്ടോ, ഒരു രക്ഷയില്ല, ഒരെണ്ണം കുറ്റം പറയാനില്ല. അടിപൊളി കുട്ടികൾ, നല്ല നല്ല കുട്ടികൾ, ഹോട്ടലിൽ നീളം നല്ല ഹൈറ്റുള്ള, ഇത്തിരി ക്ഷീണം ഉണ്ടെന്നുള്ളൂ, ക്ഷീണം നോക്കണ്ട, നമ്മൾ കൊണ്ടുപോയി നന്നാക്കി എടുക്കുക. ചെറുതായിട്ട് ചിലതിനൊക്കെ അവിടെ ഇവിടെ പൊട്ടും മുറിയൊക്കെ ഉണ്ട്, അതൊക്കെ നോക്കി എടുക്കുക കേട്ടോ. അതൊക്കെ ഈ വണ്ടിയിൽ കൊണ്ടുവരുമ്പോഴൊക്കെ കുറഞ്ഞിട്ടൊക്കെ പൊട്ടുന്നതാണ്. അതൊക്കെ നോക്കി പോത്തുകുട്ടീനെ നന്നായിട്ട് നോക്കി നടത്തിച്ചൊക്കെ നോക്കി ഫുൾ നോക്കിയിട്ട് വില പറയുക. കണ്ടോ, നല്ല നല്ല കുട്ടികൾ കേട്ടോ. ദേ അടുത്ത സെക്ഷനിൽ വലിയ വലിയ കുട്ടികൾ, നല്ല ഹൈറ്റും നീളമുള്ള കുട്ടികൾ. രണ്ടാമത് നിൽക്കുന്ന കുട്ടിയെ കണ്ടോ, ദേ ഈ കാണുന്ന കുട്ടി. അപ്പോൾ നിങ്ങൾ തന്നെ പറയുക കണ്ടിട്ട് ക്വാളിറ്റിയൊക്കെ എങ്ങനെയുണ്ടെന്ന്. ഫാമിലെ കുട്ടികളും ചന്തയിലെ കുട്ടികളും തമ്മിലുള്ളൊരു വ്യത്യാസമൊക്കെ എത്രമാത്രം ഉണ്ടെന്ന് നിങ്ങൾ തന്നെ പറയുക. കാരണം ഞാൻ പറഞ്ഞത് മാത്രം പോരല്ലോ, നിങ്ങൾ കണ്ടിട്ട് എന്തുമാത്രം തോന്നുന്നുണ്ടെന്ന്. ദേ ഈ ഒരു കുട്ടിയെ കണ്ട, ഈ നിൽക്കണ കുട്ടി, ആ ഹെഡും അതിൻ്റെ അടിപൊളി കുട്ടികൾ കേട്ടോ. നല്ലൊരു സ്ട്രക്ചറും ഹൈറ്റൊക്കെയുള്ള അടിപൊളി കുട്ടികൾ, നല്ല വളർത്തു കുട്ടികൾ. മൊറ ക്രോസ് ആയിരിക്കാം, ചിലപ്പോൾ ജാഫറാബാദിയുടെ ക്രോസ് ഉണ്ടാവാം. ദേ ഈ ഒരു കുട്ടിയുടെ ഹൈറ്റ് ഉണ്ട്, ഈ മൂന്നാമത് നിൽക്കുന്ന കുട്ടിയുടെ. കുട്ടികളെടുക്കുമ്പോൾ ഇങ്ങനത്തെ കുട്ടികളെ നോക്കിയെടുക്കുക കേട്ടോ, അത്ര ഹൈറ്റൊക്കെ ഉള്ള കുട്ടികളെ. ഹൈറ്റുള്ള കുട്ടികളും നീളമുള്ള കുട്ടികളൊക്കെ ആകുമ്പോൾ നല്ല രീതിക്ക് വലുതാവും, നല്ല രീതിക്ക് സൈസ് വയ്ക്കും. അപ്പോൾ അങ്ങനത്തെ കുട്ടികളൊക്കെ നോക്കിയെടുക്കുക. അത് കണ്ടില്ലേ എന്തിട്ടാ ക്വാളിറ്റി. ഇതൊക്കെ വേറെ ടീമിൻ്റെ, നേരത്തെ കാണിച്ച ടീമിൻ്റെ അല്ല കേട്ടോ, ഇത് വേറെ ടീമിൻ്റെ കുട്ടികളാണ്. SR ദേ ഇതാ നിൽക്കണത്, ഈ കാണുന്ന ഹെഡൊക്കെ കാണുന്ന കുട്ടികൾ നോക്കിയാൽ 20, 21 രൂപ മെയിൻ ചോദിക്കുന്നുണ്ട്. അടിപൊളി കുട്ടികൾ, നല്ല വളർത്താൻ പറ്റിയ കുട്ടികൾ. പിന്നെ ചെറിയ കുട്ടികളൊക്കെ ഉണ്ട് കേട്ടോ, ഒരു 12 രൂപ 13 രൂപ റേഞ്ച് ഇങ്ങനെ ചെറിയ കുട്ടികളൊക്കെ ഉണ്ട്. അത് നമ്മൾ വീഡിയോയിൽ കാണിക്കുന്നുണ്ട്. ഇതാണ്ട് ഇത്ര അധികം പോത്ത് കുട്ടികളൊന്ന് ചന്തയിൽ വന്നിട്ടുണ്ട്. പിന്നെ ആ ഫ്രണ്ടിലെ സെക്ഷനിലൊക്കെ ഇഷ്ടംമാതിരി കുട്ടികൾ നിൽക്കുന്നുണ്ട്, പോത്ത് കുട്ടികൾ. അപ്പോൾ പോത്ത് കുട്ടികളൊക്കെ മേടിക്കാൻ താല്പര്യം ഉണ്ടെങ്കിൽ ലാലൂർ ചന്തയ്ക്ക് പോരാ. കാരണം വലിയ തിക്കും തിരക്കും ബഹളങ്ങളൊന്നും ഇല്ല. എന്നാലും നമുക്ക് ഇഷ്ടപ്പെട്ട കുട്ടികളെ, നല്ല ക്വാളിറ്റിയുള്ള കുട്ടികളെ നോക്കി സമയമെടുത്ത് വില പേശി മേടിക്കാം. പെരുമ്പിലാവ് ചന്ത, വാണിയംകുളം, കുഴൽമന്ദം എന്നൊക്കെ പറയുമ്പോൾ അവിടെയൊക്കെ ഭയങ്കര തിക്കും തിരക്കൊക്കെ ആയിരിക്കും. പറഞ്ഞ നേരം കൊണ്ട് കച്ചവടം കഴിഞ്ഞ് പോകുക. ഇല്ലെങ്കിൽ നമ്മൾ നോക്കി വില പിടിച്ച് വരുമ്പോഴേക്ക് വേറെ ആൾക്കാർ മേടിച്ചു കൊണ്ടുപോവുകയും ചെയ്യും. ഇവിടെ അങ്ങനെയൊന്നുമില്ല, അധികം തിരക്കും കാര്യങ്ങളൊന്നും ഇല്ല. ഇതേ നമ്മൾ നേരത്തെ പറഞ്ഞ കുട്ടികൾ 19 രൂപ മേനിക്ക് വില വെച്ച കുട്ടികൾ, അതേ കച്ചവടം അതിൻ്റെ കേട്ടോ. 16,500 വെച്ചിട്ട് ഓരോന്നിനും കച്ചവടം അതിൻ്റെ. നല്ല കുട്ടികളാണ്, അടിപൊളി കുട്ടികൾ, നല്ല ക്വാളിറ്റിയുള്ള കുട്ടികൾ. അത് ശരിക്കും പറഞ്ഞൊരു 1.5-2 കൊല്ലം നിർത്തി കഴിഞ്ഞാൽ അവർ നല്ല വേറൊരു ലെവലിലേക്ക് മാറും. അതുപോലെ ദേ പശുക്കുട്ടികൾ ഇത് വന്നുകൊണ്ടിരിക്കണുള്ളൂ.
നമ്മൾ നേരത്തെ കുറേ കുട്ടികളെ കാണിച്ചു, കുത്തി വയ്ക്കാറായ പ്രായമായ പൈൻകുട്ടികൾ. ദേ അടുത്ത കുട്ടി കൊണ്ട് ഇറക്കണുള്ളൂ. ഇങ്ങനത്തെ പൈൻകുട്ടികളൊക്കെ ഇഷ്ടമാതിരി ചന്തയിൽ വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇങ്ങനത്തെ കുട്ടികളൊക്കെ മേടിക്കാൻ താല്പര്യം ഉണ്ടെങ്കിൽ പോരെ. ലാലൂർ ചന്ത എല്ലാ വെള്ളിയാഴ്ച കണ്ട ചന്ത. ദേ അതിൻ്റെ കൂട്ടത്തിൽ തന്നെ വന്നൊരു മൂരിക്കുട്ടിയാണ്. അപ്പോൾ എല്ലാ വെള്ളിയാഴ്ചയാണ് ചന്ത. നേരത്തെ വരികയാണെങ്കിൽ നല്ല നല്ല കുട്ടികളെയും പോത്തുകുട്ടികളെയും പൈൻകുട്ടികളെയും കറവപ്പൈക്കളൊക്കെ മേടിക്കാൻ പറ്റും. നേരം വൈകി കഴിഞ്ഞ് കഴിഞ്ഞാൽ അതൊക്കെ കച്ചവടമായി പോകും. അപ്പോൾ ഈ ആഴ്ചത്തെ ലാലൂർ ചന്തത്തെ വീഡിയോ നമ്മൾ അവസാനിപ്പിക്കുകയാണ്. അടുത്ത ചന്തയുടെ വീഡിയോ ആയിട്ട് വരാം. അപ്പോൾ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുകയാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ ചന്തയായിട്ട് ബന്ധപ്പെട്ട വീഡിയോസ് ആയിരിക്കും നമ്മളധികം ചെയ്യുക. പിന്നെ നമ്മുടെ പോത്തുകുട്ടൻ്റെയും എരുമേരും വീഡിയോ ഒക്കെ ചെയ്യുന്നതായിരിക്കും. അപ്പോൾ അടുത്ത വീഡിയോ എന്ന് പറയുന്നത് പെരുമ്പിലാവ് ചന്തയുടെ വീഡിയോ ആണ്. അപ്പോൾ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരൊക്കെ ഉണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാം കേട്ടോ. അപ്പോൾ ഓക്കെ, അടുത്ത.